കെ എൽ ആക്സിവ ഫിൻവെസ്റ്റ് രജത ജൂബിലി ആഘോഷങ്ങൾക്ക് എംപ്ലോയി സമ്മിറ്റോടെ തുടക്കമായി. കമ്പനിയുടെ മുഴുവൻ ജീവനക്കാരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ഹൈബ്രിഡ് ഇവന്റാണ് ഇന്ന് കൊച്ചിയിൽ നടന്നത്. ചടങ്ങിൽ K L M Axiva Finvest chairman T P Sreenivasan, executive director Shibu Thekkumpuram, ചലച്ചിത്ര താരം മിയ ജോർജ് എന്നിവർ പങ്കെടുത്തു.
ഇന്ത്യയിലെ മുൻനിര എൻ ബി എഫ് സികളിലൊന്നായ കെ എൽ എം ആക്സിവ ഫിൻവെസ്റ്റിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ആദ്യ പരിപാടിയായ Employee Summit Fortuna twenty five കൊച്ചിയിൽ നടന്നു. കാക്കനാട് ചിറ്റിലപ്പള്ളി സ്ക്വയറിൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക് മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമായ ഡോക്ടർ വി എ ജോസഫ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കമ്പനിയുടെ മുഴുവൻ ജീവനക്കാരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ഹൈബ്രിഡ് ഇവന്റായിട്ടാണ് സമ്മിറ്റ് ഒരുക്കിയത്. പ്രമുഖ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കർ ആർ ശങ്കരകൃഷ്ണൻ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. കെ എൽ എം ആക്സിവ ഫിൻവെസ്റ്റ് ചെയർമാൻ ടി പി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു.
കെ എൽ എം ആക്സിവയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇരുപത്തഞ്ച് വർഷം വളർന്ന് ഒരു വലിയ സ്ഥാപനമായി മാറിയിരിക്കുന്നു. ഇനിയും വലിയ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങാനുള്ള ആഗ്രഹമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എംപ്ലോയീസിനെ ബഹുമാനിക്കുക, അവരുടെ ആ, സേവനത്തിനെ അക്നോളജ് ചെയ്യുക എന്നുള്ളതാണ്.
കെ എൽ എം ആക്സിവ ഫൗണ്ടറും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഷിബു തെക്കുംപുറം ആമുഖ പ്രഭാഷണം നടത്തി. കെ എൽ എം ആക്സിവ ഇരുപത്തഞ്ച് വർഷം പിന്നിട്ടതിലുള്ള അദ്ദേഹത്തിന്റെ സന്തോഷവും പങ്കുവച്ചു.
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി എല്ലാ തരത്തിലും വിശ്വാസ്യതയും അതോടൊപ്പം തന്നെ ആ, നല്ല സേവനവും ഒക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കെ എൽ എം ആക്സിവയ്ക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ചലച്ചിത്ര താരം മിയ ജോർജ് സെലിബ്രിറ്റി ഗസ്റ്റായി പങ്കെടുത്തു. കമ്പനിയിൽ ദീർഘകാലം സേവനം ചെയ്ത ജീവനക്കാരെ സമ്മിറ്റിൽ ആദരിച്ചു. കെ എൽ എം ആക്സിവ ഡയറക്ടർമാരായ Abraham Tharian, M P Joseph, professor K M Kuriakose, Biji Shibu എന്നിവരും പങ്കെടുത്തു. J C I national trainer advocate Vamanakumar ജീവനക്കാർക്കുള്ള പ്രത്യേക സെഷനും നയിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് കമ്പനി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. റിപ്പോർട്ടർ, കൊച്ചി.